അത് സംസ്ഥാന സർക്കാർ സർവകലാശാലയിലെ CPM അനുകൂല ജീവനക്കാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർവകലാശാലകളും അതുവഴി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയും തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. ഒരു സർവകലാശാലയുടെ പരമാധികാരി VC ആണ്. ആ VCയുമായിട്ട് സിൻഡിക്കേറ്റ് മെമ്പർമാർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് സിൻഡിക്കേറ്റ് യോഗത്തിൽ പറഞ്ഞു തീർക്കുകയാണ് വേണ്ടത്. സിൻഡിക്കേറ്റ് യോഗം അധ്യക്ഷത വഹിക്കുന്ന VC യോഗം അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോയതിന് ശേഷം ബാക്കി കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഇതാണ് സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ കോടതിയിൽ പോകേണ്ടതായിരുന്നു. സിൻഡിക്കേറ്റിൻ്റെ തീരുമാനം നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ പോകേണ്ടതായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഗുണ്ടായിസം കാണിക്കുകയാണ് സർവകലാശാലയിൽ. കേരള സർവകലാശാലയിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ CPM അനുകൂലിക്കുന്ന ജീവനക്കാരുടെ എണ്ണം കൂടുതലുണ്ട് എന്ന് കരുതി നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു നടപടിക്രമത്തെ മുഴുവനായിട്ട് ഇല്ലാതാക്കുകയാണ്. ഇങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും സർവകലാശാലയിൽ VCക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? അതുകൊണ്ട് സമ്പൂർണ്ണമായിട്ടുള്ള അരാജകത്വത്തിന് ഉത്തരവാദി സംസ്ഥാന സർക്കാരാണ്. ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്യുകയാണ്, CPMന് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗവൺമെൻറ് ചെയ്യുകയാണ്. പരിപൂർണമായ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി കൊണ്ടാണ് ഇവർ പന്താടുന്നത്. CPMൻ്റെ പെറ്റി പൊളിറ്റിക്സ് കാണിക്കേണ്ട സ്ഥലമല്ല സർവകലാശാല. അതുകൊണ്ടാണ് സർവകലാശാലയിൽ കുട്ടികളെ കിട്ടാത്തത്. കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും ബിരുദത്തിന് കുട്ടികളെ കിട്ടാത്തത് എന്തുകൊണ്ടാണ്? ഇന്ത്യയിലെ മറ്റൊരു സർവകലാശാലയിലും കാണാത്ത രീതിയിൽ ഡേർട്ടി പൊളിറ്റിക്സിൻ്റെയും പെറ്റി പൊളിറ്റിക്സിൻ്റെയും കേന്ദ്രമായി സർവകലാശാലകളെ CPM മാറ്റിയത് കൊണ്ടാണ് ഇത്തരത്തിൽ കുത്തഴിഞ്ഞ സാഹചര്യമുണ്ടായത്. അത് സംസ്ഥാന സർക്കാർ തിരുത്താൻ തയ്യാറാവണം. സർക്കാരാണ് തിരുത്തേണ്ടത്. അല്ല, താൽക്കാലിക VC എന്ന് പറഞ്ഞാൽ VC VC ആണല്ലോ. തൽക്കാലത്തേക്ക് ഒരാളെ നിശ്ചയിച്ചാൽ VC അല്ലതാവും. അധികാരമുള്ള സമയത്താണല്ലോ ചെയ്തത്. നടപടിക്രമ അല്ലല്ലല്ല, നിങ്ങൾ ഞാൻ പറഞ്ഞ ശരി. ഈ തീരുമാനമെടുക്കുന്ന സമയത്ത് കോടതി വിധി വന്നിട്ടില്ലല്ലോ. അധികാരമില്ലെങ്കിൽ അയാൾ എന്തിനാ നിങ്ങൾ അധ്യക്ഷതാക്കിയത്? ഈ സിൻഡിക്കേറ്റല്ലേ അവരെ ആ VCയോട് എന്തിനാ സിൻഡിക്കേറ്റ് വിളിക്കണം ആവശ്യപ്പെട്ടത്? ഹൈക്കോടതി ആ VCയെ നിയമിച്ച നടപടിക്രമം തെറ്റാണെന്ന് പറഞ്ഞു. ഈ സംഭവങ്ങൾ നടക്കുന്നത് അദ്ദേഹം VC ആയിരിക്കുന്ന സമയത്താണ്. അദ്ദേഹത്തിൻ്റെ VC ഉള്ള അധികാരമുള്ള സമയത്താണ് നടക്കുന്നത്. അധികാരമുണ്ട് എന്ന് സിൻഡിക്കേറ്റ് തോന്നിയത് കൊണ്ടാണല്ലോ സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടണമെന്ന് VCയോട് ആവശ്യപ്പെട്ടത്. ഈ VCയോടല്ലേ സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടണമെന്ന് ഈ മെമ്പർമാർ ആവശ്യപ്പെട്ടത്? VCക്ക് അധികാരികളെ വിവരം സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടാൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ അധികാരമുണ്ടെന്ന് അവർക്കറിയാം. കോടതി കേസ് പോയി, കോടതിയിലൊരു കേസ് പോകുന്നു. നമ്മളൊരു വിഷയത്തിൽ കോടതി കേസ് പോകുമ്പോൾ കോടതി വിധി വന്നാൽ വിധി അംഗീകരിക്കും. വിധി വരുന്നത് വരെ എന്താണോ സ്റ്റാറ്റസ് ക്വോ അതാണ്. ചാൻസലർ നിശ്ചയിച്ചു. ചാൻസലർ ഇപ്പോഴും സംസ്ഥാന ഗവൺമെൻറ് ശുപാർശ ചെയ്യാനേ പറ്റൂ. നിയമന ഉത്തരവ് ഇറക്കേണ്ടത് ഗവർണറാണ്, ചാൻസലറാണ്. ഇപ്പം മൂന്നാളെ കൊടുത്തല്ലോ ടെക്നിക്കൽ സർവകലാശാലയിലേക്ക്. കൊടുക്കാനല്ലേ സർക്കാരിന് പറ്റുള്ളൂ. ഉത്തരവിടേണ്ടത് ആരാണ്? മുഖ്യമന്ത്രി ഉത്തരവിട്ടാൽ VC ആവുമോ? വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവിട്ട VC ആവണമെങ്കിൽ ചാൻസലർ ഒപ്പിടണം. അപ്പം അതൊരു നടപടിക്രമത്തിന്റെ ഭാഗമാണ്. അതിന് ചാൻസലർ കോടതി പോകട്ടെ. അത് ചാൻസലറും അത് ഗവൺമെന്റും ചാൻസലറും ഗവർണറും തമ്മിലുള്ള ചാൻസലറും തമ്മിലുള്ള പ്രശ്നമാണ്. അത് ഞങ്ങളാരും കക്ഷികളല്ല. ഞാൻ ചോദിച്ചത്, ഒരാളെ VCയെ നിയമിച്ചു. ആ VCയായി നിയമിച്ചതിന്റെ നടപടിക്രമം കോടതിയിൽ ചോദ്യം ചെയ്തു. കോടതി വിധി വരുന്നത് വരെ ചാൻസലറുടെ തീരുമാനമുണ്ടല്ലോ. ചാൻസലറുടെ തീരുമാനം തെറ്റാണെന്ന് കോടതി പറഞ്ഞാൽ അതിനുശേഷം ഓക്കെ. അത് പറയുന്നത് വരെ അതാണ് സ്റ്റാറ്റസ് കോ. ആ സ്റ്റാറ്റസ് കോ ഉള്ള സമയത്ത് ഇതേ സിൻഡിക്കേറ്റ് അംഗങ്ങൾ VC അംഗീകരിച്ചുകൊണ്ട് VCയോട് പറയുന്നു, ഈ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു കൂട്ടണം. 16 സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഒപ്പിട്ട നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ വൈസ് ചാൻസലർ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു കൂട്ടുന്നു. അതിന്റെ അജണ്ട എന്താണെന്ന് പറയുന്നു. ആ അജണ്ടക്കപ്പുറത്ത് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ VC പറയുന്നു, ഇത് ചർച്ച ചെയ്യാൻ പറ്റില്ല, ഞാൻ സിൻഡിക്കേറ്റ് യോഗം പിരിച്ചുവിടുകയാണ്. അവരിറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയ ശേഷം പിന്നെ എങ്ങനെ സിൻഡിക്കേറ്റ് യോഗം നടത്തുക? രാഷ്ട്രീയം പറയാം, ഞാൻ സാമാന്യ യുക്തിയാണ് ചോദിക്കുന്നത്. പിന്നെ ഈ പറയുന്നത് എന്തർത്ഥമുള്ളത്? അവർക്ക് വേണമെങ്കിൽ പിരിച്ചുവിട്ട യോഗത്തൊക്കെ ശരിയായില്ല, അങ്ങനെയല്ല വേണ്ടെന്നൊക്കെ പറയാം. അതൊക്കെ അവർക്ക് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇനി അവർക്ക് വീണ്ടും യോഗം വിളിച്ചു കൂട്ടണമെന്ന് ആവശ്യപ്പെടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അല്ലെങ്കിൽ ചാൻസലറോട് നേരിട്ട് ഇടപെടാൻ പറയാൻ, ഇല്ലെങ്കിൽ കോടതി നേരിട്ട് ഇടപെടാൻ പറയാൻ സ്വാതന്ത്ര്യം, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ ചെയർ ചെയ്യുന്നൊരു യോഗം, ഞാൻ യോഗം അവസാനിപ്പിച്ച് ഞാൻ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ വേറെ നിങ്ങളാരെങ്കിലും ഇവിടെ കയറി ഇരുന്നിട്ട് ഇത് BJPയുടെ യോഗമാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുമോ? അതെന്ത് ഈ സാമാന്യ യുക്തി? നമുക്കൊരു യുക്തിബോധം വേണ്ടേ? അല്ല, ചാൻസലർ ഒരു ബില്ലിൽ ഒപ്പിടണോ വേണ്ടോ തീരുമാനിക്കുന്നത് BJP അല്ലല്ലോ. അത് ചാൻസലറുടെ തീരുമാനമാണ്. ഗവൺമെന്റും ചാൻസലറും തമ്മിൽ തർക്കമാണ്, അവർ തീർത്തോട്ടെ. ഗവൺമെന്റും ഗവർണറും തമ്മിൽ എന്തോ തർക്കമുണ്ടെങ്കിൽ അവർ തീർക്കട്ടെ. BJP കക്ഷിയല്ലല്ലോ. ഞങ്ങളെന്ത് പഴിച്ചു, ഞങ്ങളെന്ത് കക്ഷി? ഞാൻ ചോദിക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി കൊണ്ട് പന്താടാൻ ഈ സിൻഡിക്കേറ്റ് മെമ്പർമാരെയും സർവകലാശാല ജീവനക്കാരെയും അനുവദിക്കാമോ? ഞാൻ ചോദിക്കട്ടെ, എന്ത് രാഷ്ട്രീയമായിരിക്കട്ടെ, ഒരു VC പറഞ്ഞിട്ട് അവിടുത്തെ സുരക്ഷാ ജീവനക്കാരൊന്നും കേൾക്കുന്നില്ല, ഇനി നാളെ വേറെ VC വന്നാൽ കേൾക്കുമോ? സർവകലാശാലയും സിൻഡിക്കേറ്റും വൈസ് ചാൻസലറും ഒരു സുപ്രഭാതം കൊണ്ട് അവസാനിക്കുന്നല്ലോ. ഇത് തെറ്റായ കീഴ്വഴക്കം ഉണ്ടാവുകയാണ്. അത് വലിയ വില കൊടുക്കേണ്ടി വരും. ഇന്നിപ്പോൾ CPM അപ്രമാദിത്വമുള്ളതുകൊണ്ടല്ലേ, നാളെ എല്ലാ കാലത്തും അങ്ങനെയല്ലല്ലോ. ഇതിപ്പോൾ താൽക്കാലികം എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു സ്ഥാപനത്തെ തലപ്പത്ത് സ്ഥാപന പെർമനന്റ് ആയിട്ട് ഒരാളെ നിയമിക്കുന്നവരെ നിയമിക്കുന്ന ആളെയാണ് താൽക്കാലികം എന്ന് പറയുന്നത്. പെർമനന്റ് ആയിട്ട് ഒരാളെ നിയമിച്ചു കഴിഞ്ഞിരിക്കുമ്പോൾ അയാൾക്കുള്ള അധികാരങ്ങളെല്ലാം താൽക്കാലികം ഉണ്ടാവും. അങ്ങനെയല്ലേ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്? താൽക്കാലികമായി ഒരാളെ പ്രസിഡന്റ് ആക്കിയാൽ മുഴുവൻ പ്രസിഡന്റുള്ള അധികാരമെല്ലാം ഉണ്ട്, അല്ലാണ്ട് താൽക്കാലിക പ്രസിഡന്റ് വേറെ അധികാരമല്ല, അങ്ങനെയൊന്നുമില്ല. അത് നമ്മുടെ നാട്ടിൽ നടപ്പ് രീതിയല്ലേ. അതല്ലേ ഇവർ കോടതി പോയത്? ആ കോടതി വിധി വരുന്നവർക്ക് കാത്തിരിക്കാമല്ലോ. അത് സർവകലാശാലയിൽ ഗുണ്ടായിസം കാണിച്ചിട്ടാണ് തീരുമാനിക്കേണ്ടത്. ഒരു തീരുമാനം വന്നു, അതിന് അനുകൂലം പ്രതികൂലം ഉണ്ടാവും. ഞാൻ അത് കോടതിയെ ചോദ്യം ചെയ്യണ്ട എന്ന് പറഞ്ഞില്ലല്ലോ. ഒരു തീരുമാനം വന്നു, ചാൻസലറുടെ തീരുമാനം തെറ്റാണെന്നെങ്കിൽ കോടതി പോയവർ ആ കോടതി വിധി വരുന്നവരെ കാത്തിരിക്കണം. അതല്ലേ ചെയ്യേണ്ടത്? അതിൽ സർവകലാശാല കയറി ഗുണ്ടായിസം കാണിച്ചിട്ട് എന്താ കാര്യം? അതാണോ ചെയ്യേണ്ടത്?
എന്ത് രാഷ്ട്രീയ ഇടപെടലാണ്? ചാൻസലർക്കുള്ള അധികാരം അയാൾ ഉപയോഗപ്പെടുത്തി. എന്ത് രാഷ്ട്രീയ ഇടപെടൽ? അതിലെന്ത് രാഷ്ട്രീയ ഇടപെടല? ഗവൺമെന്റ് കൊടുക്കുന്ന ലിസ്റ്റ് നിയമിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ചാൻസലർ നിയമിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ചാൻസലർ തന്നെയാണ് നിയമിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഗവൺമെന്റ് കൊടുത്ത ലിസ്റ്റിൽ, ഗവൺമെന്റ് കൊടുത്ത ഈ ലിസ്റ്റിൽ യോഗ്യത ഇല്ലാത്തതുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ലിസ്റ്റ് മുടക്കി. പുതിയ ലിസ്റ്റ് സർക്കാർ കൊടുത്തില്ലല്ലോ. അല്ല, ഞാനിപ്പോ രാജ്ഭവന്റെ വക്താവോ ചാൻസലറുടെ വക്താവോ അല്ല. എനിക്ക് അത് ന്യായീകരിക്കേണ്ട കാര്യമില്ല. ചാൻസലറും സർവകലാശാലയും തമ്മിലുള്ള തർക്കത്തിൽ BJP കക്ഷിയല്ല. ഞാൻ സൂചിപ്പിച്ചത്, അങ്ങനെ തർക്കം വരുമ്പോൾ നമ്മുടെ നാട്ടിൽ തീർക്കേണ്ട രീതിയുണ്ട്. തീർക്കേണ്ട രീതി എന്ന് പറയുന്നത് ഇങ്ങനെയാണോ എന്നാ എൻ്റെ ചോദ്യം. ഇതാണോ അതിൻ്റെ രീതി? ഇതാണ് കേരളത്തിന്റെ രീതി എന്ന് പറയാം. കേരളം പല രീതിയിൽ ഒന്നാമതാണല്ലോ. ഞങ്ങളുടെ രീതി ഇതാണ്. ഞങ്ങൾ കോടതിയും നിയമമൊന്നുമല്ല, അല്ലെങ്കിൽ ചർച്ചയുടെയോ സംഭാഷണത്തെയോ കോടതിയൊന്നുമല്ല. ഞങ്ങളുടെ ഗുണ്ടായിസം തല്ലി തീർക്കും. തല്ലി തീർക്കലാണെങ്കിൽ തീർത്തോട്ടെ, കുട്ടികൾ പെരുവഴിയിലാവും, അത്രയേ ഉള്ളൂ. ഞങ്ങൾക്കതിൽ കക്ഷിയൊന്നുമില്ല.